Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what miracles are coming towards your love life. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഉടനെ സംഭവിക്കുന്നത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്. What miracles are coming towards your love life? What miracles are coming towards your love life? Okay, miracles on your love life. എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? Okay, what miracles are coming towards your love life? Yes, what miracles are coming towards your love life? What miracles are coming towards your love life? Okay, the Hangman reversed. What miracles are coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിക്കുന്നത്? Love life. Okay, Two of Cups. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് തന്നെ ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. അവരുടെ ജീവിത സാഹചര്യം അത്രയും റിവേഴ്സ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. നിങ്ങളുടെ മുന്നിൽ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിങ്ങളെ ഒപ്പോസ് ചെയ്ത് നിങ്ങളെ മനഃപൂർവ്വമായിട്ട് വേദനിപ്പിച്ച് ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോയതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർ നിങ്ങളെ വേദനിപ്പിച്ച ഓരോ നിമിഷവും അവരുടെ ഉള്ളിൽ അവർ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അവരുടെ ഇമോഷൻസ് അവർ ഹൈഡ് ചെയ്താണ് നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു മേ ബി അതൊരു ഡ്രാമ ആയിരിക്കാം. നിങ്ങളുടെ മുന്നിൽ അവർ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു മറുപടിയും പറയാതെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാണ്ട് അവർ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. അത്രയധികം ഒരു വേദന അവർ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
പക്ഷെ ആ ഒരു സമയത്തും ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു വ്യക്തി അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. സോ അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിനോട് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സാഹചര്യം നിങ്ങളെ രണ്ടുപേരെയും അത്രയും ഡീപ്പായിട്ട് വേദനിപ്പിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. മേ ബി ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾ ആ സമയം അല്ലെങ്കിൽ നിങ്ങളെ അവർ വിട്ടുപോയ ദിവസത്തെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിച്ചു പോകുന്ന ഒന്നല്ല. നിങ്ങളെ യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്ത വ്യക്തികളാണ്. നിങ്ങൾക്കിടയിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഫീലിങ്സ് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ അവരായിട്ട് തന്നെ വേദനിപ്പിച്ചതിൽ അവരിപ്പോൾ ഒരുപാട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വന്നതിൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവർ കാരണം നിങ്ങളുടെ കണ്ണുകൾ നിറയേണ്ടി വന്നു എന്നുള്ളതിൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതുപോലെ അവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു പരാജയം അവർ നേരിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ അവരുടെ ലൈഫിനോട് ചേർത്ത് പിടിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ലൈഫ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനൊരു സാഹചര്യം, നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അവരുടെ മുന്നിൽ വന്നപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് നിങ്ങളെ വിട്ടു പോകാൻ എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർ അതിനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ പോലും എടുത്തിട്ടുണ്ടാവണം. ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നത് അവർ നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തോടെ തന്നെയായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ കൂടിച്ചേരൽ നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുന്ന ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആ ഒരു മിറാക്കിൾ തന്നെയാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത്. അത്രയും നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റ്സിലും അതിൻ്റെ പതിന്മടങ്ങ് സന്തോഷം നിങ്ങൾക്ക് തരുന്ന രീതിയിലുള്ള ഒരു ചേഞ്ചാണ്, ഒരു മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. 10 ഓഫ് കപ്സ് ആണ്. അതായത് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫ് തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങളോടൊത്തുള്ള അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, 2 ഓഫ് കപ്സ് ആണ് മാസ്റ്റർ കാർഡ്. സോ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ലൈഫ് അവരുടെ സ്വപ്നം തന്നെയായിരുന്നു എന്ന് റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. സോ നിങ്ങൾ കാത്തിരിക്കുക, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്. What miracles are coming towards your love life? എന്തൊക്കെ മിറാക്കിൾസ് ആണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? Okay, what miracles are coming towards your love life? Okay, the lovers, what miracles coming towards your love life? Yes, definitely നിങ്ങൾക്കിടയിലുള്ള ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആവുന്നതായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നത്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ ഈ ഒരു മിറാക്കിള് തീർച്ചയായിട്ടും നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു എനർജി. ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അവർ നിങ്ങളുമായിട്ട് എല്ലാ രീതിയിലും ഒന്നിച്ചു ചേരാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുകയാണ്. സോ ആ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവരെത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കണ്ടുമുട്ടാനും നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. I feel romantic for you. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിംഗ് ഉണ്ടാവുന്നു എന്ന് പറയാണ്. And you are more than just a friend. Okay, നിങ്ങൾ ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല അവർക്ക് എന്ന് പറയുന്നു. Let's talk and clear our misunderstandings. Okay, നിങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ പരസ്പരം സംസാരിച്ച് തീർക്കാം എന്ന്, ക്ലിയർ ചെയ്യാം എന്നവർ പറയുകയാണ്. I can't handle this situation. ഈ ഒരു സിറ്റുവേഷനെ അവർക്ക് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല. I fail to express my true feelings for you. Okay, അവരുടെ ഫീലിങ്സ് എന്താണ് എന്നവർക്ക് പറയാനായിട്ട് കഴിയുന്നില്ല. Please forgive me, it was my mistake. Okay, അവരോട് ക്ഷമിക്കൂ, അവരുടെ തെറ്റ് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയി തീർന്നത് എന്നവർ സമ്മതിക്കുന്നുണ്ട്. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരൂ. And I feel the same for you. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കും ഉണ്ടാകുന്നത്. I still remember the day we met first. Okay, നിങ്ങൾ കണ്ടുമുട്ടിയ ആ ദിവസം അവരിപ്പോഴും ഓർക്കുന്നുണ്ട്. I don't know the reason behind this. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ അവരുടെ ഇത്രയും ചേഞ്ചസ് സംഭവിച്ചു പോയത് എന്നൊന്നും അവർക്ക് ഇപ്പോൾ ഒന്നും അറിയില്ല.
എന്തിനാണ് നിങ്ങളോടിത് ചെയ്തത്, എന്തിനാണ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ ഇപ്പോൾ ഉണ്ടാക്കിയതും ഇത്രയും നിങ്ങളെ വേദനിപ്പിച്ചതും എന്നൊന്നും അവർക്കറിയാം. തന്നെയായിരുന്നു ചേരാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലൂസ് എന്തൊക്കെയാണ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay. Number 8, number 14, teacher. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ടുഡേ, ഇന്നത്തെ ദിവസം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. ക്രിയേറ്റീവായിട്ട് കഴിവുകളൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം. റെഡ് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Number 3, healer. Okay, and December month number 14, 3 days കിട്ടിയിട്ടുണ്ട്. Letter D, letter S, long hair. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ട്. Craze on vehicles. And next 72 hours വീണ്ടും പോസിബിലിറ്റീസ് ആണ് വരുന്നത്. And this month, okay, tattoo art ഇഷ്ടമുള്ളവരുണ്ട്. And health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. നമ്പർ 13, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Number 18, letter H, August month important ആണ്. ലെറ്റർ പി, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്. June month, white colour, letter L, letter A, past life connection ഉള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ളവരുണ്ട്. എസ് പോസിബിൾ, ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പോസിബിൾ ആകും. സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ടോക്ക്, നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോഷ്യൽ വർക്കറാണ്. ഈഗോ കൂടുതലുള്ള വ്യക്തികളുണ്ട്. 21, ലെറ്റർ സി, ഗവൺമെൻറ് ജോലി ഉള്ളവരുണ്ട്. Number letter I. And finally within 48 hours. Okay, ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ രീതിയിലുള്ള മിറാക്കിൾസ് ചേഞ്ചസ് സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.